ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കനാണ്. പക്ഷെ അത് ചിക്കൻ സ്പെഷ്യലാണ്, നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര കിലോ ചിക്കനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകുമ്പോൾ വിനാഗിരിയൊക്കെ ഇട്ടിട്ടാണ് കഴുകിയത്. അപ്പോൾ അതിലത്തെ ചോരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെ നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സ്പെഷ്യലാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില, കുറച്ച് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ചെറിയ ചെറിയ തണ്ടാണ് കറിവേപ്പില. അത് രണ്ട് മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഉള്ളി നടു പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് കുടം വെളുത്തുള്ളിയാണ് അത്. പക്ഷെ ചെറുതായി കാണാനാണ് നമുക്കിത് ഇത്ര തോന്നുന്നത്. അത് ദേ ചതച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും കൂട്ടാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രൈ പാനൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വെക്കണത് നെയ്യിലാണ് ഇന്ന് ചിക്കൻ കറി വെക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല, നെയ്യിൽ രണ്ട് ടീസ്പൂണോളം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് അതിന് ശേഷം നല്ല പോലെ മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇഞ്ചിയൊക്കെ മൂത്ത് വരണുള്ളൂ, ഒന്നും കൂടി മൂക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാതും മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നടു പിളർന്ന് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ സബോള ഒന്നും ചേർക്കണില്ല. സബോള ചേർക്കുമ്പോൾ ഒരു മണം മധുരരസം ഉണ്ടാവും. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി മാത്രം ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയുള്ളത് നമുക്ക് മല്ലിപ്പൊടിയാണ്. ആ മല്ലിപ്പൊടി നമുക്കൊരു മൂന്ന് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ മൂക്കണം. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല, മുളക് പൊടിയും ചേർക്കണില്ല. അതിന് പകരം കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പം ഇത് ഇത് ഈ പൊടിയെല്ലാം അത് നല്ല പോലെ മൂത്ത് വരണം കേട്ടോ. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് പൊടികളെല്ലാം അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം അത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വാരി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിനുശേഷം നമുക്ക് ഈ കൂട്ടായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ നമുക്കിത് നന്നായി കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് പിന്നെ ചേർക്കുന്നത് കുരുമുളക് ഇട്ടിട്ടാണ് ഈ ചിക്കൻ വെക്കുന്നത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, അത് ഏകദേശം ഞാൻ ഇത് രണ്ട് ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവ് പോരെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ഒഴിക്കുന്നത് ഒരു ടീസ്പൂണ്, അതായത് ഒരു നാരങ്ങ പിഴിഞ്ഞ നീര്, അതായത് അത്യാവശ്യത്തിന് പുളിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഒഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്നും കൂടി ഒന്ന് കൂട്ടി യോജിച്ചിട്ട് നമുക്കിതിൽ വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ചേർക്കാണ്ടാണ് വെക്കുന്നത് കേട്ടോ. അത് മൂടി വെച്ച് വേവിക്കാം. തീ നല്ല പോലെ കുറച്ച് വെച്ച് ഇതേപോലെ കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ മൂടി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് മൂടി വെക്കാം. അപ്പോൾ ചെറു തീയിൽ വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ചിക്കനിൽ വെള്ളം ഇറങ്ങി വരും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് മൂടി വെച്ച ചിക്കനൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഏ ചിക്കനിൽ നമുക്ക് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൂടിയിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളിതിൽ കുറച്ച് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ നമുക്കൊന്ന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ പാകത്തിനുള്ള ഉപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോരായി വരാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തോളാം. ചിക്കനൊന്നും വെന്തിട്ടില്ല, ഞാനൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടിട്ടാണ്. അപ്പം നമ്മുടെ ചിക്കനൊന്നും കൂടി നോക്കി നോക്കാം. നമുക്ക് എന്തായി നോക്കി ചിക്കൻ വെന്തോന്നൊക്കെ നോക്കണ്ടേ. അതേ നമുക്കൊന്നും കൂടി ഇളക്കി നോക്കാം. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ വെള്ളം ചേർക്കാണ്ടാണ് ഈ കറി ഉണ്ടാക്കിയേക്കണത്. അപ്പം നമുക്ക് ഉപ്പ് ഉണ്ടോ ഞാൻ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടി ഒന്ന് നോക്കി നോക്കാം ഉപ്പുണ്ടോ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കുറച്ചും കൂടി വേവാണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ചിക്കനൊക്കെ നല്ല പരുവായിട്ടുണ്ട്. ചിക്കൻ ഉണ്ടോ നോക്കാം. ചിക്കനൊക്കെ നന്നായി വെന്തത് പൊതിഞ്ഞ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓഫാക്കാണ്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി പണിയുണ്ട്, എന്നാലാണ് നമ്മുടെ ഈ നെയ്യിൽ ഉണ്ടാക്കണ ചിക്കൻ മുഴുവനാവുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് വീണ്ടും ഒരു ചെറിയൊരു പാത്രം കൂടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാളികേരം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് വറുത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ നാളികേരക്കൊത്തൊക്കെ നല്ല പോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരക്കൊത്തൊക്കെ നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചിയിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ലൊരു നെയ്യിൻ്റെ മണവും കുരുമുളകിൻ്റെ മണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ ബൈ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.